എഴുന്നേറ്റ് കിടക്കയെടുത്ത് വീട്ടിലേക്ക് പോക എന്ന് ഞാൻ നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു. യേശു ഒരു തളർവാദ രോഗിയെ സുഖപ്പെടുത്തുന്ന കഥയുടെ ഭാഗമാണ് ഇത്. ഈ ഭാഗത്തിൽ യേശു ആ തളർവാദ രോഗിയോട് പറയുകയാണ്, ഞാൻ നിന്നോട് പറയുന്നു, എഴുന്നേറ്റ് നിന്റെ കിടക്കയെടുത്ത് വീട്ടിലേക്ക് പോവുക. ഈ വാക്യത്തിൻ്റെ സന്ദർഭം എന്താണെന്ന് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. യേശു കഫർന്നഹൂമിലെ ഒരു വീട്ടിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നു. ജനക്കൂട്ടം വളരെ വലുതായതിനാൽ ആളുകൾക്ക് അകത്ത് കയറുവാൻ കഴിഞ്ഞില്ല. 4 പേർ ഒരു തളർവാദ രോഗിയെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. എന്നാൽ ജനക്കൂട്ടം നിമിത്തം യേശുവിൻ്റെ അടുക്കലെത്താൻ അവർ അവനെ മേൽക്കൂരയിലൂടെ താഴേക്ക് കൊണ്ടുവന്നു. അവനെ ഉടൻ സുഖപ്പെടുത്തുന്നതിന് പകരം യേശു ആദ്യം പറഞ്ഞു, മകനെ, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. ദൈവത്തിന് മാത്രമേ പാപങ്ങൾ പൊറുക്കുവാൻ കഴിയൂ എന്ന് വിശ്വസിച്ചിരുന്ന മതപണ്ഡിതന്മാരെ ഇത് ഞെട്ടിച്ചു. പാപങ്ങൾ പൊറുക്കാനുള്ള അധികാരം തനിക്കുണ്ടെന്ന് തെളിയിക്കുവാൻ യേശു പിന്നീട് ഒരു ദൃശ്യമായ അത്ഭുതം പ്രവർത്തിച്ചു. അതാണ് ഈ തളർവാദ രോഗിയെ സൗഖ്യമാക്കുന്ന ശുശ്രൂഷ. യേശു ആ തളർവാദ രോഗിയോട് പറയുകയാണ്, ഞാൻ നിന്നോട് പറയുന്നു, എഴുന്നേറ്റ് കിടക്കയുമെടുത്ത് വീട്ടിലേക്ക് പോവുക. നമുക്കിതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നു? ഒന്ന്, യേശുവിൻ്റെ അധികാരം. ഈ അത്ഭുതം യേശുവിന് സുഖപ്പെടുത്താൻ മാത്രമല്ല, പാപങ്ങൾ ക്ഷമിക്കാനും തൻ്റെ ദൈവിക സ്വഭാവം തെളിയിച്ചുകൊണ്ടുള്ള ശക്തിയുണ്ട് എന്ന് കാണിക്കുന്നു. രണ്ട്, യേശുവിൻ്റെ പ്രവർത്തനത്തിലുള്ള വിശ്വാസം. തളർവാദ രോഗിയും അവൻ്റെ സുഹൃത്തുക്കളും യേശുവിൻ്റെ അടുക്കൽ എത്തുന്നതിന് പല തടസ്സങ്ങളുണ്ടായിരുന്നു. എന്നാൽ അവയെ എല്ലാം തരണം ചെയ്തുകൊണ്ട് ക്രിസ്തുവിലുള്ള ആ വിശ്വാസം പ്രകടമാക്കി കർത്താവിൻ്റെ അടുക്കിലേക്ക് അവർ എത്തുന്നു. അതിൻ്റെ ഫലമായിട്ട് ആ തളർവാദ രോഗിക്ക് സൗഖ്യം ലഭിക്കുന്നു. മൂന്നാമതായി, ആത്മീയ പുനഃസ്ഥാപനത്തിൻ്റെ അടയാളമായിട്ട് രോഗശാന്തി ലഭിക്കുന്നു. ശാരീരിക സൗഖ്യമാക്കൽ യേശു വാഗ്ദാനം ചെയ്യുന്ന വലിയ ആത്മീയ രോഗശാന്തിയെ പ്രതീകപ്പെടുത്തുന്നു.
ഈ അത്ഭുതം കണ്ട ജനക്കൂട്ടം വിസ്മയഭരിതരായി. ഭൗതികവും ആത്മീയവുമായ മേഖലകളിൽ അധികാരമുള്ള ദൈവപുത്രനാണ് യേശു ക്രിസ്തു എന്ന് അവർ വിശ്വസിച്ചു. അത് അവരുടെ മനസ്സിൽ ശക്തിപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ നോമ്പുകാലം അപ്രകാരം ശക്തമായ ഒരു വിശ്വാസത്തിലൂടെ മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ല ഒരു ദിനം ആശംസിക്കുന്നു.